അഭിവാദ്യം അർപ്പിക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ള ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി സത്യഗ്രഹിയെ ഹൃദയപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു. മനസാക്ഷിയുള്ള ആരും ഞെട്ടിത്തരിച്ചു പോയ ഒരു സംഭവമാണ് kottayam നഴ്സിംഗ് കോളേജിൽ ഉണ്ടായത്.
മറ്റേതങ്ങനെ റീൽസ് നിങ്ങളാക്കുമോ അതോ ആക്കുവാണോ? ആക്കുവാണെങ്കിൽ എനിക്ക് അയച്ചു തരാം. എന്നാ അറിയാം, മാല ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്.
അത് കേരളത്തിൽ നടന്നു വരുന്ന സംഭവ പരമ്പരകളുടെ അവസാനത്തേതാകണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്.
പുള്ളി അവിടെ ഇറങ്ങുമ്പോൾ ഒരു മാല ഇടുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കളയരുത്, കളയരുത്.
എന്നാൽ ഇന്ന് മാധ്യമങ്ങളിലെ വാർത്ത പുറത്തു വരുമ്പോൾ അതും അവസാനത്തേതല്ല, തുടർ നടപടികൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അറിഞ്ഞോണ്ട് പറഞ്ഞു വെച്ചാ.
കാര്യവട്ടത്ത് 4 SFIക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. UDF ഒരു വിദ്യാർത്ഥി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുറിയിലേക്ക് വിളിച്ച് ക്രൂരമായി മർദ്ദിച്ചിട്ട് തുപ്പി വെച്ച വെള്ളം കുടിപ്പിക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു തുടർക്കഥയായി കേരളം മുഴുവൻ പകർച്ചവ്യാധി പകർന്നു പിടിക്കുന്നത് പോലെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഇത് അവസാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ശ്രീ chandiumman ഇവിടെ ഈ സത്യാഗ്രഹം നടത്തുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പഴമക്കാർ പറയാറുണ്ട്. സത്യത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ മുമ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വൃഥാ വ്യായാമമായി അവസാനിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ നമുക്കത് ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ജനങ്ങളുടെ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരണം. എന്നേക്കുമായി ഈ കേരളത്തെ മുച്ചൂട് മുടിച്ച ഈ ഗവൺമെന്റിനെ കടലിലെറിയാൻ കഴിയുന്ന ഒരു ജനവികാരം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുക. ഞാൻ ചോദിക്കട്ടെ, കോട്ടയത്തെ സംഭവത്തെ കുറിച്ച് ഞാൻ ഇവിടെ വന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം എന്നേക്കാൾ കൂടുതൽ അറിയാം. കൊല്ലക്കുടിയിൽ സൂചിപ്പിക്കുന്നത് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര ക്രൂരമായ റാഗിംഗ് ആണ് നടന്നത്. ചാലക്കുടി MLA ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, ഇന്ന് ഫെബ്രുവരി മാസം 18-ാം തീയതി സിദ്ധാർത്ഥ് എന്ന് പറയുന്ന മിടുമിടുക്കനായ പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല ഒരു ഓൾറൗണ്ടറായി നിന്നുകൊണ്ട് എല്ലാ തലത്തിലും കലാകാരനായി, സ്പോർട്സ്മാനായി, സഹായിയായി, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടവരെ സഹായിക്കുന്നവനായി, അത്തരത്തിൽ എല്ലാ നിലയിലും മനുഷ്യത്വപൂർണമായ സമീപനം സ്വീകരിക്കുന്നവനായി മിടുമിടുക്കനായ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതിന്റെ ഒന്നാം വാർഷികമാണിന്ന്. ആ ഒന്നാം വാർഷികത്തോടടുക്കുമ്പോഴാണ് അതിനേക്കാൾ നടുക്കുന്ന വാർത്ത കോട്ടയത്തു നിന്ന് പുറത്തു വരുന്നത്. ഇവിടെ എന്താ നമുക്ക് കാണാൻ കഴിയുന്നത്? പൂക്കോട് സർവകലാശാലയിലെ കാര്യങ്ങളൊക്കെ വന്നപ്പോ അന്നും ചില ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവരുമായി ബന്ധമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താണ് പറയുന്നത്? നേഴ്സിംഗ് കോളേജിലെ സംഭവം കഴിഞ്ഞപ്പോഴും SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഞങ്ങൾക്ക് ബന്ധമില്ലെന്നാണ്. ഏത് സംഭവം ഉണ്ടായാലും ഉടൻ പറയും ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുകയാണ്. പക്ഷെ അവർക്കെല്ലാ സംരക്ഷണവും കൊടുക്കുകയാണ്. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതാണ് ഇതുപോലെ മൃഗീയമായ ക്രൂരമായ ഒരു സംഭവം ഉണ്ടായാൽ മനുഷ്യനെന്ന സങ്കല്പത്തിൽപ്പെടുന്ന ഒരാളിനെ സംബന്ധിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിന്റെ പേരിൽ കേസെടുത്ത് നടപടികൾ സ്വീകരിച്ച് എന്നേക്കുമായി ഇത് അവസാനിപ്പിക്കേണ്ട ഒരു ഗവൺമെന്റും ആ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന കേരളത്തിലെ പാർട്ടിയും ഇത്തരം സംഭവങ്ങൾക്ക് കുടപിടിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്ന കാര്യം. അതാണ്. എന്ത് ന്യായീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? പൂക്കോട് സർവകലാശാലയിൽ ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളെല്ലാം ഇന്ന് സുരക്ഷിതരായി കഴിയുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, 3 ദിവസം ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി തല്ലി, വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത് അന്ന് നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. വെള്ളമില്ല, ഭക്ഷണമില്ല, 3 ദിവസം ക്രൂരമായി മർദ്ദിച്ചു. എന്തിനാ കൂടുതൽ പറയുന്നത്? ആ ഹോസ്റ്റലിലെ കുട്ടികളെ മുഴുവൻ പുറത്തിറക്കി അവരെ ഇങ്ങനെ വട്ടം നിർത്തിയിട്ട് തല്ലാൻ ആഗ്രഹിക്കാത്തവനെ കൊണ്ട് വരെ അവനെ തല്ലിച്ചു, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കുട്ടിയെ. അത്ര മാരകമായാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷെ എന്താണ് ഉണ്ടായത്? പെട്ടെന്ന് SFI സംസ്ഥാന സെക്രട്ടറി അവിടെ ചെന്നു ബന്ധപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ kottayam നഴ്സിംഗ് കോളേജിൽ പുറത്തു വന്ന പോലെയുള്ള തെളിവുകൾ ഉണ്ടായിട്ടും അതെല്ലാം ഇല്ലായ്മ ചെയ്യാൻ നിമിഷങ്ങൾ കൊണ്ട് കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംരക്ഷണം ലഭിച്ചത്. അവിടെയും വാർഡനും പ്രിൻസിപ്പലും ഒക്കെ പറഞ്ഞ എന്താ? ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് വാർഡൻ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത മുറിയിലാണ് രാഹുൽ രാജ് എന്ന് പറയുന്ന ക്രിമിനൽ എന്ന് പറഞ്ഞാൽ പോരാ, കൊടും ക്രിമിനൽ, അയാളുടെ മുറിയിലേക്ക് ഈ കുട്ടികളെ വരുത്തി ഈ പരിപാടികളൊക്കെ നടത്തിയത് ആ മുറിയിൽ. ഇവിടെയും വാർഡൻ അറിഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടിയാണ് പിന്നെ വാർഡൻ? എന്തിനു വേണ്ടിയാണ് പ്രിൻസിപ്പൽ? ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, ഇതൊന്നും അന്വേഷിക്കുന്നില്ല എങ്കിൽ പിന്നെ അത്തരം കസേരയിൽ ഇങ്ങനെ ആളിരിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെയും ഉണ്ടായത് അത് തന്നെയാണ്. ഈ സംഭവങ്ങൾ ഇങ്ങനെ തുടർക്കഥയായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ്? പോലീസിൽ നിന്ന്, ഭരണകക്ഷിയിൽ നിന്ന് ലഭിക്കുന്ന സംരക്ഷണമാണ് അതിന്റെ അടിസ്ഥാനം.
മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയപ്പോ പറഞ്ഞ വാചകം നമ്മളൊക്കെ ഓർക്കുന്നുണ്ട്. ഇവിടെ പാലക്കലോടി സംസാരിച്ചപ്പോ സൂചിപ്പിച്ചു, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പൂച്ചട്ടി കൊണ്ടും കല്ലുകൊണ്ടുമൊക്കെ അടിച്ചതിനെ രക്ഷാപ്രവർത്തനമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അക്രമ പ്രവർത്തനം നടത്താൻ കൊടുത്ത ലൈസൻസ് ആയിരുന്നു അതായെന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യൻ എന്ന് പറയുന്നത് പോലെയാണ്. അത് കഴിഞ്ഞപ്പോ കേരളം മുഴുവൻ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളുടെ പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം ഈ അവസരത്തിൽ സൂചിപ്പിക്കാറുള്ളത്. ഇത് SFIയുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രം ഒരു കാര്യം ഉറപ്പല്ലേ, മനസാക്ഷിയില്ലാത്ത ആളുകളായി ഇവർ മാറിയിരിക്കുന്നു എന്നുള്ളതല്ലേ ഒരു പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ക്യാമ്പസ് കോളേജ് ജീവിതകാലം എന്ന് പറഞ്ഞാൽ സർഗാത്മകത തുടിച്ചു നിൽക്കേണ്ട ഒരു ജീവിത കാലഘട്ടമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസവുമായി ബന്ധപ്പെട്ട് അവന്റെ കഴിവുകൾ വികസിപ്പിക്കാനും അവന് പ്രോത്സാഹനം കൊടുക്കാനും ഒക്കെ ഉള്ള കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാകാനും സർഗാത്മകത വികസിക്കാനും ഒക്കെ ഇടയാകേണ്ട സന്ദർഭമാണ്. അവിടെ ഇന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ക്രിമിനൽ ബുദ്ധി മാത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികൾ ഇവിടെ വിട്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വലിയ നയമാറ്റം പ്രഖ്യാപിക്കുമ്പോ വിനയപൂർവ്വം ഞാൻ സൂചിപ്പിക്കട്ടെ, ഇത് നിശ്ചയമായും ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങളായി അവശേഷിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിരോധം ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. എല്ലാ നിലയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്, നേട്ടങ്ങളുടെ പട്ടികയിൽ ഒന്നും പറയാനില്ലാത്ത ഒരു ഗവൺമെന്റ്, ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്നുള്ളതിന് ഗവേഷണം നടത്തിയിട്ടുള്ള ഒരു ഗവൺമെന്റ്, എല്ലാ നിലയിലും പോലീസിനെ സംബന്ധിച്ചൊന്നും പറയണ്ടേ, നാട്ടിലെ ക്രമസമാധാന നില ഇത്രയും മാത്രം അപകടത്തിലായ ഒരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? അരക്ഷിതാവസ്ഥ കൂപ്പുകുത്തുകയാണ്, ഒരാൾക്കും രക്ഷയില്ലാത്ത അവസ്ഥ വിശേഷം. ഇവിടെ കോട്ടയത്താണ് നമ്മൾ കണ്ടത്, ഒരു പോലീസ് ഓഫീസർ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ടായ സ്ഥലത്ത്, അടിയും പിടിയും നടക്കുന്ന സ്ഥലത്ത് അവിടെ ഇറങ്ങി അത് തടയാൻ ശ്രമിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചവിട്ടേറ്റ് മരിക്കുന്ന അതിദാരുണമായ സംഭവം നിങ്ങൾ കണ്ടു. എവിടെ എത്തി നിൽക്കുന്നു കേരളം? എന്താണ് നമ്മുടെ മാനദണ്ഡം? ക്രമസമാധാന നില പാലിക്കാൻ, നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ ബാധ്യതപ്പെട്ട ഒരു ഗവൺമെന്റ് അക്കാര്യത്തിൽ ദയനീയമായി പരാജയപ്പെട്ട് നിൽക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ ഏതെടുത്താലും നമുക്ക് കാണാൻ കഴിയുന്ന ഇതാണ്. എങ്ങും ആർക്കും ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥാവിശേഷം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരായി അതിശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരിക മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. ആ ദൗത്യമാണ് ശ്രീ chandiumman ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ജനമനസ്സുകളിൽ സ്വാതന്ത്ര്യത്തിന്റെ സ്പർശമായി, ആശ്വാസത്തിന്റെ കരസ്പർശമായി, പ്രതിസന്ധികളിലെ തളരാതെ പ്രതിസന്ധികളിൽ മുന്നോട്ട് പോവാൻ ഉള്ള ഊർജ സ്രോതസ്സായി ഇന്നും ജനങ്ങൾ മനസ്സിൽ ആരാധിക്കുന്ന കേരളത്തിന്റെ ജനകീയ നേതാവായ ശ്രീ ummanchandyയുടെ ആ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ ശ്രീ chandiumman MLA ഇതുപോലെ ഒരു ദൗത്യം, ഇത്തരം അക്രമങ്ങൾക്കെതിരായ സമാധാനം പുലരാൻ വേണ്ടി നമ്മൾ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിന് ഹൃദയപൂർവമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. നിശ്ചയമായും ഇത് വിജയത്തിലെത്തിയേ മതിയാവൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ chandiummanന് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.